ടേസ്റ്റി ആയിട്ടുള്ള തൈര് കൊണ്ടുള്ളൊരു വിഭവമാണ്. വിഭവം എന്ന് പറഞ്ഞാൽ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഇതാണ്. ഞാൻ ചെയ്ത് നോക്കി, ഒരു ഷെഫ് കാണിച്ചതാണ് ഇത് കേട്ടോ. ഷെഫിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഷെഫ് ഉണ്ടാക്കിയത് ഞാനിതുപോലെ ചെയ്ത് നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിനകത്ത് ഞാൻ ഇപ്പം ചട്ടിയാണ് എടുത്തത്. അതിനകത്ത് സ്വല്പം വെളിച്ചെണ്ണ മതി. അതിനകത്തോട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണമെന്ന് വെച്ചാൽ നമ്മുടെ കപ്പലണ്ടി കുറച്ച് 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 മതിയല്ല, കുറച്ച് കപ്പലണ്ടി, കുറച്ച് തേങ്ങ, കറിവേപ്പില, അതുപോലെ വെളുത്തുള്ളി, അതുപോലെ ചുമന്നുള്ളി, ഇതെല്ലാം കൂടെ നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പം സോട്ട് ചെയ്യാന്ന് പറയുന്നത് ഒത്തിരി അങ്ങ് മൊരിഞ്ഞൊന്നും പോകണ്ട, ഒന്ന് വാ ഒന്നൊന്ന് ഒന്ന് ഒന്ന് വാടി വന്നാൽ മതി. കപ്പലണ്ടിയൊക്കെ ഒന്ന് ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. ഇതിനകത്തോട്ട് ഒരു രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇപ്പം എൻ്റെ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം എൻ്റെ മുളക് പൊടി ഇരിപ്പുള്ളൂ, അതുകൊണ്ട് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിനി ഇതിപ്പോൾ മാറ്റാം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി. നമുക്കിനി ഇതൊരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. ഇത് മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. ഇനി ഈ ചട്ടിക്കകത്തോട്ട് തന്നെ നമുക്ക് ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒരു ഒരു സവാളയുടെ പകുതി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വാടി വന്ന് വാടി ഒന്ന് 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 ആ ക്രഞ്ചിനെസ് മാറേണ്ട ആവശ്യമില്ല. ഒത്തിരി വാടിയൊന്നും പോകണ്ട. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. സവാള ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒത്തിരി എരിവില്ലാത്ത മുളക് പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന ആ കൂട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. മിക്സ് രണ്ടും കൂടെ കൂട്ടി ഇട്ടിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള തൈര്, പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കണേ. ഉപ്പിട്ട് കൊടുക്കാവേ. ഇത് ഒത്തിരി പെട്ടെന്ന് ചെയ്യാവുന്ന സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഒത്തിരി ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തൈര് ഒഴിച്ച് കൊടുക്കാം. നല്ല കട്ട തൈര്, പുളിയില്ലാത്ത നല്ല പൊളി സാധനം കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ്. നമ്മളത് ക്രഷ് ചെയ്തിട്ട് ഇടുന്നതുകൊണ്ട് തന്നെ കപ്പലണ്ടിയൊക്കെ നല്ലതായിട്ട് കടിക്കാൻ കിട്ടും. അപ്പം നല്ല കപ്പലണ്ടിയുടെ ആ ടേസ്റ്റാണ്, കപ്പലണ്ടി ചേർക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. ഒരു പ്രാവശ്യം എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കറിയൊന്നുമില്ലാതെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണ്. ചോറിൻ്റെ കൂടെ വേറൊരു കറിയുടെ ആവശ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ കഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു ഫോട്ടോ നമുക്ക് വീണ്ടും കാണാം.